ഹലോ, നമസ്കാരമുണ്ട്. Welcome to Agile Malayali. ഞാനൊരു പുതിയ സീസൺ, ഒരു പുതിയ ഇനീഷ്യേറ്റീവ് തുടങ്ങുകയാണ്. മൈക്രോ ലേണിംഗ് എന്ന് കേട്ടിട്ടുണ്ടോ? മൈക്രോ ലേണിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നമുക്ക് ചെറിയ രീതിയിൽ പുതിയ കാര്യങ്ങൾ പഠിക്കുക എന്നുള്ളത്. പുതിയ കാര്യങ്ങൾ പഠിക്കുക എന്ന് മാത്രമല്ല, പലപ്പോഴും നമുക്ക് അറിയുന്ന കാര്യങ്ങൾ തന്നെ we have to be reminded of it. നമ്മൾ ചില കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട്, ആവശ്യമുള്ള സമയത്ത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റാതെ വരും. So it becomes important for us to continuously learn, whether it's new things or something that we have already learned. ആ നിരന്തരം പഠിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളത് നമുക്ക് വളരെ ആവശ്യമായിട്ടുള്ളതാണ്. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഈ മൈക്രോ ലേണിംഗ്, മൈക്രോ പ്രാക്ടീസസ് ഒക്കെ കമ്പനികളിൽ ധാരാളമുള്ളത്. Over the next few weeks, months or even years, ഞാൻ ഉദ്ദേശിക്കുന്നത് എല്ലാ എപ്പിസോഡിലും ഒരു ടോപ്പിക് എടുത്തിട്ട്, though that has been the process till, ചില തീമുകളിലൂടെ സഞ്ചരിക്കണം തോന്നുകയാണ്. ഞാൻ ഓഡിയൻസ് ആയിട്ട് കണക്കാക്കുന്നത് ഇപ്പോൾ കോളേജിൽ പഠിക്കുന്ന കുട്ടികൾ, അല്ലെങ്കിൽ പ്രൊഫഷനിലേക്ക് ജോയിൻ ചെയ്തിട്ടുള്ള ആൾക്കാർ, അതേപോലെ പ്രൊഫഷനിലുള്ള ആൾക്കാർ who want to change the profession. അപ്പോൾ നമ്മളുടെയൊക്കെ ഒരു പ്രൊഫഷണൽ ലൈഫിൽ നമുക്ക് ആവശ്യമായിട്ടുള്ള കുറേ സംഭവങ്ങളുണ്ട്. And these are not motivational videos or motivational talk. I think these are more about learning through certain concepts നമുക്ക് പ്രൊഫഷണൽ ലൈഫിൽ ഉപയോഗിക്കാൻ പറ്റുന്നു. അപ്പോൾ ഒരു അഞ്ച് ഫേസിൽ കൂടിയാണ് ഞാൻ ഈ പ്രോഗ്രാമിനെ കൊണ്ടുപോകുന്നത്. ആദ്യത്തെ ഫേസ് ഒരു ഫൗണ്ടേഷനാണ്, മോസ്റ്റ്ലി സെൽഫ് മാനേജ്മെൻറ്റും ഗ്രോത്തും. അതായത് മോട്ടിവേഷൻ അല്ല, സെൽഫ് മാനേജ്മെൻറ്റ് എന്നാൽ നമ്മൾ ഡിസിപ്ലിൻ ആവുക, നമ്മൾ ചില ആക്ഷൻസ് എടുത്തിട്ട് അതുവഴി നമുക്ക് സ്വയം മാനേജ് ചെയ്യാൻ പറ്റുക എന്നുള്ളത്, അതിൻ്റെ ഭാഗമായിട്ടുണ്ടാവുന്ന ഒരു ഗ്രോത്ത്, വളർച്ച, പേഴ്സണൽ ആൻഡ് പ്രൊഫഷണൽ. രണ്ടാമത്തേത് കൊളാബറേഷൻ ആൻഡ് ടീം വർക്ക് എന്നുള്ള സംഭവം. അതായത് നമുക്ക് ഒറ്റയ്ക്കിരുന്ന് വർക്ക് ചെയ്യാൻ പറ്റില്ല. ഇന്നൊക്കെ നമുക്ക് എല്ലാവരുമായിട്ട് കൊളാബറേറ്റ് ചെയ്യണം. നമുക്കിഷ്ടമില്ലാത്ത ആൾക്കാരുമായിട്ട് പോലും നമുക്ക് കൊളാബറേറ്റ് ചെയ്ത് വർക്ക് ചെയ്യേണ്ട ഒരു ആവശ്യം വരുന്നുണ്ട്. അപ്പോൾ ടീം വർക്ക്, കൊളാബറേഷൻ, അത് second phase. Third phase project and product thinking. നമ്മൾ എന്ത് പ്രൊഫഷണൽ ലൈഫിൽ നമ്മൾ പലതും ചെയ്യുന്ന സമയത്ത് അത് എന്തെങ്കിലും ഒരു പ്രോജക്റ്റാണ് അല്ലെങ്കിൽ ഒരു പ്രോഡക്റ്റിൻ്റെ ഭാഗമാണ്. അപ്പം എന്താണ് ഈ പ്രോജക്റ്റ് തിങ്കിങ്, എന്താണ് പ്രോഡക്റ്റ് തിങ്കിങ് ഉള്ള ആ ടോപ്പിക്കുകളിലേക്ക് കടക്കും. പിന്നെ systems thinking, strategic thinking. Systems thinking എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സിസ്റ്റംസ് ഒരു സിസ്റ്റമാണ് എന്നുള്ള രീതിയിൽ നമ്മൾ കാര്യങ്ങളെ നോക്കി കാണുമ്പോഴാണ് സിസ്റ്റം തിങ്കിങ്. കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് ആ സമയത്ത് പോകാം. സ്ട്രാറ്റജിക് തിങ്കിങ്, സ്ട്രാറ്റജിക് തിങ്കിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു ഒരു ലോങ് ടേം ആയിട്ട് സ്ട്രാറ്റജി, ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ റിസൾട്ട് വരുമെന്നുള്ള ആ ഒരു സ്ട്രാറ്റജിക് തിങ്കിങ്ങിൻ്റെ ഭാഗമായിട്ടുള്ള ചില കോഴ്സുകൾ, മൈക്രോ മൈക്രോ ലേണിംഗ് ബൈറ്റ്സ്. അവസാനത്തെ leadership, management and frame works. ധാരാളം ഫ്രെയിം വർക്ക്സ് ഉണ്ട്, thinking frame works, management frame works, അങ്ങനത്തെ ഫ്രെയിം വർക്ക്സിലൂടെ നമ്മൾ പോകും.
എൻ്റെ ഉദ്ദേശം, നമ്മൾ ആദ്യത്തെ ഫൗണ്ടേഷൻ തുടങ്ങി ഇങ്ങനെ പോകുമ്പോൾ ഏതൊരാൾക്ക് വേണമെങ്കിൽ ലേറ്റർ ഓൺ ഈ ചാനലിലേക്ക് വരുന്ന സമയത്ത് അവർക്ക് ഈ സീസണിൽ കൂടെ they can have a learning path. ഇത് വേണമെങ്കിൽ ഒരു ക്ലാസ് ആക്കിയിട്ട് എടുത്തിട്ട് പെയ്ഡ് ആക്കിയിട്ട് എനിക്ക് വെക്കാം, but I don't think that serves a purpose. കാരണം ധാരാളം ആൾക്കാർക്ക് ഈ ഇൻഫർമേഷൻ വേണ്ടത് അവർക്ക് ചിലപ്പം പേ ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല. So that's the whole idea. And ഇന്ന് the first episode, which is on the on the topic for foundation, service, self മാനേജ്മെൻറ്റും group. അതിൽ ആദ്യത്തെ ഇന്നത്തെ ടോപ്പിക് തന്നെ the habit of continuous learning ആണ്. നമ്മൾ മൈക്രോ ലേണിങ്ങിനെ പറ്റി പറയുന്ന സമയത്ത് ഏറ്റവും പ്രസക്തമായ സാധനം കണ്ടിന്യൂസ് ലേണിംഗ് ആണ്. എങ്ങനെയാണ് നമ്മൾ ഈ പഠിക്കുക, നിരന്തരം പഠിച്ചുകൊണ്ടിരിക്കുക, how how do we do that? ആ ഒരു ടോപ്പിക്കിലൂടെ നമുക്ക് സഞ്ചരിക്കാം. ഫസ്റ്റ് ഒരു കോട്ടാണ്, ആൽബർട്ട് ഐൻസ്റ്റീൻ പറഞ്ഞൊരു quote, once you stop learning you start dying. അതായത് നമ്മൾ മരിച്ചു തുടങ്ങുന്നത് നമ്മൾ പഠിക്കാൻ നിർത്തുമ്പോഴാണ്. അപ്പോൾ മരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ലിറ്ററൽ സെൻസിൽ എടുക്കണ്ട കേട്ടോ. അതായത് നമുക്ക് വല്ല രോഗങ്ങളൊക്കെ ഉണ്ട്, നമ്മൾ വയസ്സായി നമുക്ക് മരിക്കാൻ പോവുകയാണെങ്കിൽ ആ സമയത്ത് പഠിച്ചതുകൊണ്ട് കാര്യമില്ല. So don't take things in the literal meaning. പക്ഷേ നമ്മൾ ഒരു ഇരുപത്തി അഞ്ചാം വയസ്സിൽ നമ്മൾ പഠിക്കുന്നത് നിർത്തി, നമ്മൾ പുതിയ കാര്യങ്ങൾ പഠിക്കാതിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആയുസ്സൊക്കെ നീണ്ടു പോകുമെന്നുണ്ടെങ്കിലും നമ്മളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ we start dying എന്നുള്ളത്. So it's a very important thing. ഞാൻ ഇപ്പോൾ അമ്പത്തിനാല് വയസ്സായി. അമ്പത്തിനാല് വയസ്സിലും ആ ഇനിയൊക്കെ പഠിച്ചിട്ട് എന്താ കാര്യം എന്ന് വിചാരിച്ചിട്ട് കാര്യമില്ല. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പഠിക്കാൻ തയ്യാറല്ല, പുതിയ സാധനങ്ങൾ പഠിക്കാൻ തയ്യാറല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ I slowly start dying. So there's a continuous learning. എന്താണെങ്കിലും ആ ലേണിംഗ് പ്രോസസ്സാണ്. And that habit is very important for us. Even മുന്നോട്ടുള്ള ഈ വീഡിയോസ് കാണുന്ന സമയത്തും ഒക്കെ തന്നെ this is this is a very important aspect. First point, the world changes faster than our degrees. നമുക്കൊക്കെ ധാരാളം ഡിഗ്രികൾ ഉണ്ടാവും മതി, ഡിഗ്രിക്ക് പഠിക്കുന്നുണ്ടാവും മതി. പക്ഷെ നമ്മൾ ഡിഗ്രി പഠിച്ചു എന്നുള്ളത് അനുസരിച്ചല്ല ലോകം മാറുന്നത്. അപ്പം ഇതുകൊണ്ട് തന്നെ എഡ്യൂക്കേഷൻ ഒരു ഇൻട്രസ്റ്റിംഗ് ടോപ്പിക്കായിട്ട് വരികയാണ്. അതായത് നമ്മൾ ഒരു സ്കൂളിൽ പോയിട്ട് അല്ലെങ്കിൽ കോളേജിൽ പോയിട്ട് നാല് വർഷം നമ്മൾ എന്തേ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലോകം അതിൽ നിന്നൊക്കെ മാറിയിട്ടുണ്ട്. നമ്മളുടെ സിലബസ് എന്ന് പറയുന്നത് പലപ്പോഴും പല സമയത്തായിട്ട് ഇട്ട് വെച്ചിട്ടുള്ളതാണ്. അതായത് ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള സംഭവം. ഇപ്പം നോക്കിക്കഴിഞ്ഞാൽ എല്ലായിടത്തും എ എ എ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ എ ഐ എന്ന് പറയുന്നത് തന്നെ നമുക്കൊരു പ്രോഡക്റ്റ് ഡെവലപ്പ് ചെയ്യാൻ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഡെവലപ്പ് ചെയ്യുമ്പോൾ നാല് മാസം, അഞ്ച് മാസം, ആറ് മാസം കൊണ്ട് അതിൻ്റെ ടെക്നോളജിയും അതിൻ്റെ പോസിബിലിറ്റീസും ഒക്കെ തന്നെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എങ്ങനെയാണ് നാല് വർഷം നമ്മൾ പഠിച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോഴേക്കും ഇതൊക്കെ ശരിയാവുക എന്നുള്ളത്? അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഭവം, that world is changing fast and our degrees are kind of stagnant. Degree വേണ്ട എന്നുള്ളതല്ല അതിനർത്ഥം. ഡിഗ്രി കിട്ടിയത് കൊണ്ട് നിങ്ങളുടെ പഠനം നിൽക്കുന്നില്ല.
If I ഞാൻ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് ആണ് എൻ്റെ എഞ്ചിനീയറിങ്ങിന് ഞാൻ പഠിച്ചത്. പക്ഷേ ഇലക്ട്രിക്കൽ ഫീൽഡിലല്ല ഞാൻ വർക്ക് ചെയ്യുന്നത്. പക്ഷെ അത് കഴിഞ്ഞപ്പം എൻ്റെ കോളേജ് കഴിഞ്ഞപ്പം പരീക്ഷകളില്ല, എനിക്കിഷ്ടമുള്ള സംഭവങ്ങൾ പഠിക്കാൻ പറ്റി. അപ്പോൾ എനിക്ക് താല്പര്യമുള്ള കാര്യങ്ങൾ, അത് ലീഡർഷിപ്പ് ആയാലും മാനേജ്മെൻറ്റ് ഫ്രെയിം വർക്ക്സ് ആയാലും അജൈൽ തിങ്കിങ് ആയാലും പ്രോഗ്രാം മാനേജ്മെൻറ്റ് ആയാലും അങ്ങനെയുള്ള പല കാര്യങ്ങളും നമ്മൾ പഠിക്കാൻ തുടങ്ങി. And I think that continuous learning is very important. ഇപ്പം ഞാൻ ഒരു പുതിയ ജോലിയിലേക്ക് മാറുമ്പോൾ ആ ജോലിയിൽ ആ കമ്പനി എന്നിൽ നിന്നും ആവശ്യപ്പെടുന്ന ചില കാര്യങ്ങളുണ്ട്. അത് ചിലപ്പോൾ എനിക്കറിയില്ല. അതറിയില്ല എന്നുണ്ടെങ്കിൽ അത് പഠിക്കാനുള്ള ഉത്തരവാദിത്വം, റെസ്പോൺസിബിലിറ്റി എൻ്റെ ഭാഗത്തുണ്ട്. അത് കണ്ടിന്യൂസ് ലേണിങ്ങിൻ്റെ ഭാഗമായിട്ട് ഞാൻ പഠിച്ചുകൊണ്ടിരിക്കണം. കമ്പനികളിൽ കമ്പനികളിൽ ഈ കണ്ടിന്യൂസ് ലേണിംഗ് പ്രോസസ്സ് ഉണ്ട്. അതായത് നമ്മൾ എന്തെങ്കിലും ഒരു സാധനം, പുതിയൊരു ടൂള് നമ്മളെ കമ്പനി വാങ്ങുകയാണ്. അപ്പോൾ ആ ടൂള് എങ്ങനെ ഉപയോഗിക്കും എന്നുള്ളത് പഠിക്കുകയും ആ ടൂളിൻ്റെ മുകളിൽ ഉള്ള എക്സ്പേർട്ടീസ് ഉണ്ടാക്കുകയും ചെയ്യേണ്ടത് അവിടെയുള്ള ആൾക്കാരുണ്ടാക്കേണ്ടത് കമ്പനിയുടെ ആവശ്യമാണ്. So that tool training is. ഇത് കമ്പനി നമ്മളോട് പഠിക്കണമെന്ന് പറയുമ്പോൾ നമ്മൾ പഠിക്കുന്നത് ഒരു ഭാഗം, പക്ഷേ അങ്ങനെ ആരും പറയാത്തപ്പോൾ നമ്മൾ എങ്ങനെ പഠിക്കുന്നു എന്നതാണ് an important. So it's it's a responsibility. ഇപ്പോൾ കോളേജ് പഠിക്കുന്ന ഒരാളുടെ റെസ്പോൺസിബിലിറ്റി, അല്ലെങ്കിൽ കോളേജ് കഴിഞ്ഞിട്ട് വർഷങ്ങളായിട്ട് ജോലി എടുക്കുന്ന ഒരാളുടെ റെസ്പോൺസിബിലിറ്റി ആണ്. The world is changing, എന്തൊക്കെയാണ് മാറിക്കൊണ്ടിരിക്കുന്നത്, ആ മാറ്റത്തിനനുസരിച്ച് പുതിയ സ്കിൽസ് എന്താ ഡെവലപ്പ് ചെയ്യേണ്ടതെന്നുള്ളത് നമ്മൾ പഠിക്കാൻ നോക്കിക്കൊണ്ടിരിക്കേണ്ട ആവശ്യം. രണ്ടാമത്തെ point micro learning and daily curiosity എന്നുള്ളതാണ്. അതായത് ഞാനിപ്പോൾ പറഞ്ഞ മൈക്രോ ലേണിംഗ്, അതായത് ഒരു ടോപ്പിക്കിൽ കൂടി we we look at the topic. The idea is not even to teach. The idea that I have over here is to is to provide you that push to start learning. ഞാൻ പഠിക്കുന്ന ചില രീതികൾ മൈക്രോ ലേണിങ്ങിൻ്റെ ഭാഗമായിട്ട് ഞാൻ പോഡ്കാസ്റ്റുകൾ വഴി ഞാൻ പഠിക്കാറുണ്ട്. ചില ടോപ്പിക്കുകൾ ഞാൻ നോക്കിയിട്ട് ആ ഈ ഒരു ടോപ്പിക് എനിക്ക് മനസ്സിലാക്കണം. കഴിഞ്ഞ ദിവസം ഞാൻ എന്തോ ഒരു ടോപ്പിക്ക് എനിക്ക് പഠിക്കണം എന്ന് വിചാരിച്ചിട്ട് ഞാൻ നേരെ I went and search on podcast, അല്ലെങ്കിൽ നമ്മൾ യൂട്യൂബിൽ സെർച്ച് ചെയ്യും, അല്ലെങ്കിൽ ആർട്ടിക്കിൾസ് സെർച്ച് ചെയ്യും. ഞാൻ മീഡിയം എന്നുള്ള പ്ലാറ്റ്ഫോമിൽ സെർച്ച് ചെയ്യും. And then I get some articles, I read that. അപ്പോൾ വളരെ ഫോക്കസ്ഡ് ആയിട്ട് നമ്മൾ പോയി കണ്ടെത്തിയിട്ട് പഠിക്കുക. അത് അതിന് ഒരു കാര്യമുള്ളതെന്ന് വെച്ചാൽ സാമൂഹ്യ മാധ്യമത്തിൽ ഫീഡിൽ എന്ത് വരുന്നു എന്നുള്ളത് നിരന്തരം നോക്കിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ അത് നമുക്കൊക്കെ ദോഷമാണ്. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ലേൺ ലേൺ ചെയ്യണമെന്നുള്ളതല്ല ഫേസ്ബുക്കിൻ്റെയൊക്കെ ആവശ്യം. ഫുൾ ടൈം നമ്മൾ വേറൊരു പണി എടുക്കാണ്ട് ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും നോക്കിക്കൊണ്ടിരിക്കുക, അല്ലെങ്കിൽ യൂട്യൂബ് കണ്ടുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. ഇത് നിങ്ങൾ ചിലപ്പോൾ യൂട്യൂബിലായിരിക്കും കാണുന്നുണ്ടാവുക. പക്ഷേ make sure that you go and search what you want to see and then watch it, rather than browsing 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 doom scrolling ചെയ്യാതെ. So micro learning needs a very clear intention. ഒരു പഠിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇൻറ്റൻഷനോട് കൂടിയിട്ട് പോയിട്ട് നമ്മൾ പഠിക്കണം.
And then daily curiosity. എന്താണ് പുതിയൊരു സാധനം പഠിക്കാൻ വേണ്ടി എല്ലാ ദിവസവും നമ്മൾ ക്യൂരിയസ് ആവുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എന്തെങ്കിലും ഒരു വാക്ക് കേട്ട് കഴിഞ്ഞിട്ട് ആ അതെന്താ ഈ വാക്കിൻ്റെ ഒരു അർത്ഥം, എങ്ങനെയാണ് ഈ വാക്ക് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുക, അല്ലെങ്കിൽ ഈ ഒരു കോൺസെപ്റ്റ് മനസ്സിലാക്കുക എങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു ഡെയിലി ക്യൂരിയോസിറ്റി നമുക്ക് നഷ്ടപ്പെടരുത്. മൂന്നാമത്തെ point, learning as a career advantage. അപ്പോൾ ഇത്രയും പറഞ്ഞപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ട്, കൂടുതൽ പഠിക്കുന്ന ഒരു വ്യക്തിക്ക് അവരുടെ കരിയറിൽ കൂടുതൽ അഡ്വാൻറ്റേജ് ഉണ്ടാവും. നമ്മൾ നിരന്തരം പഠിച്ചാൽ മാത്രമേ പുതിയൊരു സംഭവം പഠിക്കേണ്ട ഒരു ആവശ്യം വരുമ്പോൾ നമുക്ക് പഠിക്കാൻ പറ്റുള്ളൂ. നമ്മൾ പുതിയ സാധനം പഠിക്കാതെ മുരടിച്ച് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ when we when we have to learn, നമ്മൾ വളരെ മെല്ലെയാവും, പഠിക്കാൻ ബുദ്ധിമുട്ടാവും. ഇതൊരു കമ്പനിയിൽ കാലാകാലം നിൽക്കുന്ന ആൾക്കാർക്ക് ചിലപ്പം ഞാൻ കണ്ടിട്ടുള്ളതാണ്. അതായത് ഇപ്പം നിങ്ങളൊരു കമ്പനിയിൽ ഇരുപത് ഇരുപത്തഞ്ച് വർഷം വർക്ക് ചെയ്യണം, പെട്ടെന്ന് ജോലി പോകുന്നു. അപ്പോൾ ഈ ഇരുപത്തഞ്ച് വർഷം ആ കമ്പനിയിലൊരു കണ്ടിന്യൂസ് ലേണിംഗ് കൾച്ചർ ഇല്ലെങ്കിൽ നമ്മൾ ചെയ്ത ജോലി തന്നെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അല്ലാണ്ട് പുതിയ സാധനങ്ങളൊന്നും പഠിക്കുന്നില്ല. അപ്പോൾ നേരെ മാർക്കറ്റിലേക്ക് എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ we find it difficult to get employed, and that is a that is a major problem for us. അപ്പോൾ അത് നമ്മൾ തരണം ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ കമ്പനിക്ക് വേണോ വേണ്ടയോ, നമ്മളുടെ ജോലിക്ക് ആവശ്യമുണ്ടോ ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ നിരന്തരമായിട്ട് പഠിച്ച് മുന്നോട്ട് പോകേണ്ട ഒരു ആവശ്യം വളരെയേറെയുണ്ട്. അടുത്തൊരു point, the feedback loop of curiosity. ഇത് ഈ ഒരു സംഭവം ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. ഫീഡ്ബാക്ക് ലൂപ്പ് ഓഫ് ക്യൂരിയോസിറ്റി എന്താണ് ഈ ഫീഡ്ബാക്ക് ലൂപ്പ് ഓഫ് ക്യൂരിയോസിറ്റി? അതിന് നാല് പോയിന്റാണ്: learning, reflection, sharing, refinement. Learning, നമ്മളൊരു കാര്യം പഠിക്കാൻ പോകുന്നു, അത് ലേണിംഗ്. അത് കഴിഞ്ഞിട്ട് റിഫ്ലക്ഷൻ, നമ്മൾ സ്വയം റിഫ്ലക്റ്റ് ചെയ്തിട്ട് ആ ഈ പഠിച്ച സാധനം നമ്മളെങ്ങനെ ഉപയോഗിക്കുന്നു, നമ്മളുടെ കാര്യത്തിൽ ഈ സാധനം, ഈ പുതിയ കാര്യം പഠിക്കാത്തത് കൊണ്ട് നമുക്കുണ്ടായ കാര്യങ്ങൾ, ഒരു self reflection and reflecting on what you learn. അത് കഴിഞ്ഞിട്ടാണ് ഷെയറിങ്, നമ്മൾ വേറൊരാൾക്ക് പറഞ്ഞു കൊടുക്കുന്നത്. ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഷെയറിംഗ് ആണ്. അതായത് ഞാൻ ഞാൻ പഠിച്ച സാധനങ്ങൾ, ഞാൻ മനസ്സിലാക്കിയ സാധനങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നു. അത് കഴിഞ്ഞ് റിഫൈൻമെൻ്റ് ആണ്. ഞാൻ അറിഞ്ഞ കാര്യങ്ങൾ ഈ ഷെയറിങ് വഴി ഞാൻ റിഫൈൻ ചെയ്യും. ഇപ്പം ഞാനിത് എന്തെങ്കിലും കാര്യം പറയുമ്പോൾ നിങ്ങളുടെ ഒരു കമൻറ്റ് വന്നെന്നിരിക്കും, നിങ്ങൾ എന്നോട് you said that okay right, I would like to have a difference of opinion on this. അത് ചിലപ്പം എനിക്ക് പുതിയ സാധനങ്ങൾ പഠിക്കാൻ, ഞാൻ പഠിച്ച സാധനങ്ങൾ റിഫൈൻ ചെയ്യാൻ എന്നെ സഹായിക്കും. അപ്പോൾ ആ ഒരു ആ ഒരു ക്യൂരിയോസിറ്റി ലൂപ്പ് വളരെ ആവശ്യമാണ്. Learning, reflecting, sharing, refining. അപ്പോൾ ഏതൊരു സാധനം നമ്മൾ പഠിച്ചാലും ആ പഠിച്ചതൊന്ന് റിഫ്ലക്റ്റ് ചെയ്യുക. ആ പഠിച്ച സാധനം റിഫ്ലക്റ്റ് ചെയ്തതിന് ശേഷം അത് വേറൊരാളെ പഠിപ്പിക്കാൻ ശ്രമിക്കുക, വേറൊരാൾക്ക് പറഞ്ഞു കൊടുക്കുക, കളക്റ്റീവായിട്ട് ആ നോളേജ് അസിമുലേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ അറിഞ്ഞ സംഭവത്തിനെ വീണ്ടും റിഫൈൻ ചെയ്യുക. ഏതൊരു സാധനത്തിനെയും ഈ ഒരു ക്യൂരിയോസിറ്റി ലൂപ്പ് കൂടെ, അതെന്താണെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു കാര്യം പഠിച്ചു കഴിഞ്ഞാൽ അതോടുകൂടി എല്ലാമായി എന്ന് വിചാരിക്കലല്ല.
പഠിച്ചു, പക്ഷേ അതിനെ ഇനിയും അതിന് മുകളിൽ റിഫ്ലക്റ്റ് ചെയ്യണം, അത് ആൾക്കാരുമായിട്ട് ഷെയർ ചെയ്യണം, റിഫൈൻ ചെയ്യണം. നമ്മൾ പഠിച്ചത് ഒരിക്കലും പൂർണ്ണമല്ല, എപ്പോഴും റിഫൈൻ ചെയ്യേണ്ട ആവശ്യമുണ്ട്. ലോകം മാറുകയെന്ന് പറഞ്ഞുകൊണ്ടിരുന്നു, the world is changing very fast. അപ്പോൾ നമ്മളൊരു സാധനം പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ചേഞ്ചിങ് വേൾഡിനനുസരിച്ച് ഈ പഠിച്ച സാധനത്തിനെ മാറ്റേണ്ട ഒരു ആവശ്യമുണ്ട്. ഒരിക്കലും മാറാത്ത, ഒരിക്കലും മാറ്റാത്ത അങ്ങനത്തെ ഒരു സംഭവങ്ങളൊന്നുമില്ല. എല്ലാ സാധനവും റിഫൈൻ ചെയ്തുകൊണ്ടിരിക്കണം. അത് ഐഡിയോളജീസ് ആയാലും അത് പഠിച്ച ടെക്നോളജി ആയാലും ഫ്രെയിം വർക്ക്സ് ആയാലും എല്ലാ സാധനങ്ങളും കാലത്തിനനുസരിച്ച് ലോകം മാറുന്നതിനനുസരിച്ച് മാറേണ്ട ഒരാവശ്യമുണ്ട്. അതിന് റീഡിഫൈൻ ചെയ്യപ്പെടേണ്ട ഒരാവശ്യമുണ്ട്. സോ ആ ക്യൂരിയോസിറ്റി ലൂപ്പ്, ഫീഡ്ബാക്ക് ലൂപ്പ് നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരികയാണ്. അടുത്തത് teaching as the ultimate learning. പഠിപ്പിക്കുക എന്നുള്ളതാണ് ഏറ്റവും നന്നായിട്ട് നമ്മളൊരു സാധനം പഠിക്കാൻ വേണ്ടി. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഒരാളെ ഒരു കാര്യം പഠിപ്പിക്കണം എന്നുണ്ടെങ്കിൽ അതിനെ പറ്റിയിട്ട് നല്ലൊരു ധാരണ നമുക്ക് വേണം എന്നുള്ള, അല്ലേ? നമുക്ക് നമ്മളൊക്കെ എല്ലാം അറിയുന്ന സാധനമാണ്. ഇപ്പം ഞാനൊരു ടീച്ചറിനെ നോക്കുകയാണെങ്കിൽ ആ ടീച്ചർക്ക് എല്ലാത്തിനും ഒരു കാലത്തൊക്കെ നോക്കിയിരുന്നു ടീച്ചർക്ക് എല്ലാത്തിനും ഉത്തരം ഉണ്ടാവുന്നില്ല. ഇന്ന് അങ്ങനല്ല. പക്ഷെ എന്നാലും പഠിപ്പിക്കാൻ ഉദ്ദേശിക്കുന്ന കാര്യത്തിൻ്റെ മുകളിലൊരു വിവരം ഉണ്ടാവണം എന്നുള്ളൊരു ഒരു എക്സ്പെക്റ്റേഷൻ നമുക്കുണ്ടല്ലോ. അപ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു സാധനം പഠിച്ചിട്ട് അത് പഠിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന സമയത്ത് അതെന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി കൂടുതൽ എഫേർട്ട് നമ്മളിടാൻ സാധ്യതയുണ്ട്. ഞാനൊക്കെ കോളേജിൽ പഠിക്കുന്ന സമയത്ത് ചില ആൾക്കാരുണ്ടായിരുന്നു. അയാളെങ്ങനെയാണെന്ന് പഠിച്ചു കഴിഞ്ഞിട്ട് ഇവർ എക്സാമിനേഷൻ തലേ ദിവസവും അന്ന് രാവിലെ ഒന്നും ഒന്നും പഠിക്കില്ല, അവർ ബാക്കിയുള്ളവരെ പഠിപ്പിച്ചുകൊണ്ടിരിക്കും. അതായത് അത് അവരുടെ ഒരു റിവിഷൻ പരിപാടിയാണ്, ഈ റിഫ്ലക്ഷനും റിവിഷൻ പരിപാടിയാണ്. പിന്നെ മാതിരി അങ്ങനെയൊന്നും പഠിക്കാണ്ട് അങ്ങനെ തിരിഞ്ഞു കളിക്കുന്ന ആൾക്കാരെയൊക്കെ വിളിച്ചിട്ട് ഇവർ പഠിപ്പിച്ചു തരും. അപ്പോൾ അത് പെട്ടെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട് എന്നുള്ളത് എൻ്റെ ഒരു ബെനിഫിറ്റ്. പക്ഷെ അത് എനിക്ക് പറഞ്ഞു തരുന്ന സമയത്ത് അവർക്ക് അത് വീണ്ടും വീണ്ടും നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട്. So that's a very important aspect of of learning, അതായത് പഠിപ്പിക്കുക. ഒരു അഞ്ച് പോയിന്റ് കൂടെയാണ്. I will just just ഒരു സമ്മറൈസ് ചെയ്യാം ആ പോയിന്റിൽ. The world changes faster than our degrees. നമ്മളുടെ ഡിഗ്രികളെക്കാട്ടും ഫാസ്റ്റായിട്ട് ലോകം മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. മൈക്രോ ലേണിംഗ്, ഡെയിലി ക്യൂരിയോസിറ്റി, എല്ലാ ദിവസവും എന്തെങ്കിലും സാധനം പഠിക്കണം, എന്തെങ്കിലും സാധനം ക്യൂരിയസ് ആവണം. Be always be curious about what is happening in round you. Learning as a career advantage. നമ്മളുടെ കരിയറിന് ഒരു അഡ്വാൻറ്റേജ് വേണമെന്നുണ്ടെങ്കിൽ നിരന്തരം പഠിച്ചുകൊണ്ടിരിക്കുക, ആവശ്യമുള്ള കാര്യങ്ങൾ പഠിക്കുക, അനാവശ്യമായ കാര്യങ്ങൾ വേണ്ടി സമയം ചിലവാക്കാണ്ടിരിക്കുക എന്നുള്ളതാണ്. അനാവശ്യം എന്നുള്ളത് ആപേക്ഷികമാണ് കേട്ടോ. നിങ്ങൾക്ക് അനാവശ്യമെന്ന് തോന്നുന്ന സംഭവമല്ല എനിക്ക്. ഞാൻ പുസ്തകം വായിക്കുക, അതിന് വേണ്ടിയിട്ട് ഒരു സമയം ചിലവാക്കുന്ന വ്യക്തിയാണ്. ചില ആൾക്കാർ പറയും പുസ്തകം വായിക്കാൻ അവർക്ക് താല്പര്യമില്ല. പുസ്തകം വായിക്കുന്നവർ മാത്രമേ ലോകത്ത് വലിയ ആൾക്കാരുള്ളൂ എന്നുള്ളതൊന്നും അഭിപ്രായം എനിക്കില്ല. ഞാൻ പുസ്തകം വായിക്കാൻ കാരണം എന്താ വെച്ചാൽ ആ സമയത്ത് ഒരു ഡിജിറ്റൽ ഒന്നുമായിട്ടൊരു കൺ ഒരു ഒരു കണക്ഷൻ ഇല്ലാണ്ട് ഞാൻ പുസ്തകത്തിൽ മാത്രം ഫോക്കസ് ചെയ്തിട്ട് എനിക്ക് കുറച്ച് എഫേർട്ടുള്ളൊരു പണിയാണ് പുസ്തകം വായിക്കുക എന്ന് പറഞ്ഞാൽ. അത്ര ഈസി ആയിട്ട് വരുന്നൊരു സംഭവമല്ല. അപ്പോൾ അങ്ങനെ ഒരു എഫേർട്ടുള്ളൊരു സംഭവം എല്ലാ ദിവസവും ചെയ്യുക എന്നുള്ളത് എൻ്റെ ഒരു ഡിസിപ്ലിന് ഉപകാരപ്രദമാണ് എന്നുള്ളതാണ്. അതിന് ഡെയിലി ക്യൂരിയോസിറ്റീൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ്.
അപ്പം Career അഡ്വാൻറ്റേജ്. അടുത്ത് feedback loop, learning, reflecting, sharing, refining. അത് കഴിഞ്ഞിട്ട് ടീച്ചിങ് അൾട്ടിമേറ്റ്. നമ്മൾ പഠിച്ച സംഭവങ്ങൾ വേറൊരാളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട്. ഞാനിങ്ങനെ യൂട്യൂബ് ചെയ്യുന്നു. എനിക്കൊരു സജഷൻ ഉള്ളത്, നിങ്ങൾക്ക് ചില കാര്യങ്ങൾ പുതുതായി പഠിക്കുന്നുണ്ട്, നിങ്ങളൊരു യൂട്യൂബ് ചാനൽ ചെയ്തിട്ട് നിങ്ങൾ പഠിച്ച സംഭവങ്ങൾ ആൾക്കാരെ പഠിപ്പിക്കുന്നത് അത് വളരെ നന്നാവും. കാരണം ഇന്ന് എനിക്ക് തോന്നുന്നത് മലയാളത്തിൽ പഠിക്കാൻ വേണ്ടിയിട്ടുള്ള സാധ്യതകളുള്ള യൂട്യൂബ് ചാനലുകൾ കുറവാണ്. മതം, രാഷ്ട്രീയം, റിയാക്ഷൻ വീഡിയോസ്, ഇങ്ങനത്തെ സംഭവങ്ങളാണ് നിരന്തരമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതാണ് യൂട്യൂബിൻ്റെ അൽഗോരിതത്തിനും ഫേസ്ബുക്കിൻ്റെ അൽഗോരിതത്തിനും ഒക്കെ ഇഷ്ടം അങ്ങനത്തെ വീഡിയോസാണ്. കാരണം എന്താ വെച്ചാൽ വേറൊരു പണിയില്ലാണ്ടത് കണ്ടുകൊണ്ടിരിക്കാമല്ലോ. അതിന് വരെ നിങ്ങളൊരു പഠിച്ച സാധനം പഠിപ്പിക്കാൻ വേണ്ടി ഈ യൂട്യൂബും ഈ ഫേസ്ബുക്കും ഒക്കെ നിങ്ങൾക്ക് ഒരു ഗുണമുള്ള രീതിയിൽ ഉപയോഗിക്കാൻ വേണ്ടി try teaching what you have already learned and that's gonna help you. ഇനി ഒരു റിഫ്ലക്ഷൻ ക്വസ്റ്റ്യൻ ആണ്. അതായത് ഒരു ചോദ്യം, അതിന് ഉത്തരം നിങ്ങൾ കണ്ടെത്തുക അടുത്ത എപ്പിസോഡ് ആകുമ്പോഴേക്കും. അതെന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, what did you learn in the past seven days gen genuinely changed the way you think or work? കഴിഞ്ഞൊരു ഏഴ് ദിവസത്തിൽ അല്ലെങ്കിൽ പതിനാല് ദിവസത്തിൽ, ഞാനത് ആഴ്ചയിൽ ചെയ്യുന്നുണ്ടോ രണ്ടാഴ്ച കൂടുമ്പോഴൊന്നുമില്ല, കഴിഞ്ഞൊരു ഒന്ന് രണ്ടാഴ്ചയിൽ നിങ്ങൾ എന്താണ് ആ നിങ്ങളെ പഠിച്ച സംഭവം, അത് നിങ്ങളുടെ തിങ്കിങ്ങിനെ ചേഞ്ച് ചെയ്തിട്ടുണ്ട്, നിങ്ങളെ വേ ഓഫ് വർക്കിങ്ങിനെ ചേഞ്ച് ചെയ്തിട്ടുണ്ട്, നിങ്ങളെ ജോലിയെ ചേഞ്ച് ചെയ്തിട്ടുണ്ട്, അങ്ങനെ എന്തെങ്കിലും സംഭവങ്ങൾ നിങ്ങൾ പഠിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് ഞാൻ ഷെയർ ചെയ്യാം. ഞാൻ പഠിച്ച കുറച്ച് ഈ അടു കഴിഞ്ഞൊരു രണ്ടാഴ്ചയിൽ ഞാൻ പഠിച്ച ചില കാര്യങ്ങൾ ഞാൻ നിങ്ങളുടെ കൂടെ ഷെയർ ചെയ്യാം. അതായത് ഇപ്പം എന്തെങ്കിലും പഠിച്ചിട്ടുണ്ടോ എന്ന് വെച്ചാൽ പെട്ടെന്ന് ആൾക്കാർക്കൊരു മൈൻഡ് ബ്ലോക്ക് ഉണ്ടാവും. എന്താണ് ഇപ്പം ഞാൻ പഠിച്ചത്? ഞാൻ എന്തെങ്കിലും ഡിഗ്രി എടുത്തു എന്നുള്ളതാണോ, ഞാൻ സർട്ടിഫിക്കേഷൻ എടുത്തു എന്നുള്ളത്? അതല്ല. നമ്മൾ പലതും പഠനം പല രീതിയിലാണ് നമ്മൾ ലേൺ ചെയ്യുക. ഞാൻ പഠിച്ച പല സാധനങ്ങൾ നിങ്ങൾ മേടിച്ചറിയാം. ഒന്ന്, ഞാനൊരു വാക്ക് പഠിച്ചു, ചക്വിനോക്ക് എന്ന് പറഞ്ഞൊരു വാക്ക് പഠിച്ചു. ചക്വിനോക്ക് എന്നുള്ള വാക്ക് ഞാനൊരു ഒരു എനിക്ക് തോന്നുന്നത് Jason Jason Brave Noise Cat Noise Cat എന്നാണ്, ഒരു ഒരു നേറ്റീവ് അമേരിക്കൻ ഇൻഡിജിനസ് ഒരു എഴുത്തുകാരനാണ്. അദ്ദേഹത്തിൻ്റെ വി സർവൈവ് the night എന്നുള്ളൊരു പുസ്തകമുണ്ട്. അത് ആ പുസ്തകത്തിനെ കുറിച്ചിട്ടുള്ളൊരു ഒരു കോൺവെർസേഷൻ നടക്കുകയാണ്. അപ്പോൾ അതിൽ അദ്ദേഹം പറയുന്നൊരു വാക്കാണ് ഈ ചൊക്വിനോക്ക്. ചൊക്വിനോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മോർണിംഗ് ഗ്രീറ്റിംഗ് ആണ്. അവരുടെ ഷുസ്വാപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള അവരുടെ ലാംഗ്വേജിലുള്ളൊരു വാക്കാണ്. അപ്പോൾ ഈ വാക്കിൻ്റെ പ്രത്യേകത എന്താ പറഞ്ഞാൽ, അതൊരു മോർണിംഗ് ഗ്രീറ്റിംഗ് ആണെങ്കിലും ഗുഡ് മോർണിംഗ് എന്നല്ല അതിനർത്ഥം. അതിനർത്ഥം എന്താണെന്ന് പറഞ്ഞാൽ you survived the night എന്നുള്ളതാണ്. അതായത് നേറ്റീവ് അമേരിക്കൻസ് പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ മധ്യത്തിലൊക്കെ ധാരാളം ആൾക്കാർ സ്മോൾ പോക്സ് കാരണം മരിച്ചിട്ടുണ്ട്.
അങ്ങനെ ഒരു രാത്രി തരണം ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുണ്ടായിരുന്നൊരു കാലഘട്ടമാണ് അവരുടെ പൂർവികന്മാർക്ക്. അപ്പം എല്ലാ ആ കാലഘട്ടത്തിൽ രാവിലെ കാണുന്ന സമയത്ത് ചൊക്കിനോക്ക് എന്ന് പറയും, അതായത് you survived the night. മാത്രമല്ല അന്ന് ധാരാളം യൂറോപ്പിൽ നിന്നുള്ള ആൾക്കാർ വന്ന് അമേരിക്കയിൽ താമസാക്കുക ചെയ്യുന്ന സമയത്ത് കുട്ടികളെ അവരെ സിവിലൈസ് ചെയ്യുക എന്നുള്ളതാണ്, സാംസ്കാരികളാക്കുക എന്നുള്ളതിൻ്റെ മുകളിൽ ഈ കുട്ടികളെയൊക്കെ അവരുടെ ഫാമിലിയിൽ നിന്ന് പിടിച്ചു കൊണ്ടുപോയിട്ട് മിഷണറീസിൽ കൊണ്ട് വെക്കുന്ന ഒരു പരിപാടി. അത് അതിൻ്റെ അട്രോസിറ്റീസ്, അതിൻ്റെ പ്രശ്നങ്ങളൊക്കെ ന്യൂസിൽ നിങ്ങൾ ചിലപ്പോൾ വായിച്ചിട്ടുണ്ടാകും കാന കാനഡയിലൊക്കെ. അപ്പോൾ അതിൻ്റെയൊക്കെ പല രീതിയിൽ രാത്രി ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് പിറ്റേ ദിവസം രാവിലെ നമ്മൾ സർവൈവ് ചെയ്തിട്ട് ജീവിക്കാൻ ഉണ്ടാവില്ല എന്ന് ഉള്ളൊരു തോന്നിക്കലിൽ ജീവിക്കേണ്ടി വരുന്നൊരു കാലഘട്ടത്തെ ഓർമ്മിപ്പിക്കാൻ കൂടിയാണ് ചൊക്കിനോക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഗ്രീറ്റിങ്ങുകൾ. ആ ആ വാക്ക് ഞാൻ കേട്ടപ്പം എനിക്കത് ഭയങ്കര ഫീൽ ചെയ്തു. കാരണം എന്താ വെച്ചാൽ ലോകത്തിൽ ഇന്നും ധാരാളം ആൾക്കാരുണ്ട്. ഇന്ന് രാത്രി കിടന്നുറങ്ങുന്ന ഇതിൽ എല്ലാ ആൾക്കാരും രാവിലെ എണീക്കില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. അപ്പോൾ നമ്മളൊക്കെ രാവിലെ എണീക്കുന്ന സമയത്ത് ചൊക്കിനോക്ക്, you survived the night എന്നുള്ളത് വളരെ